ചവർപ്പും പുളിയും മധുരവുമില്ലാത്ത എന്ത് ആഹാര സാധനത്തിലും പായസം തയ്യാറാക്കുന്ന പഴയിടം പാലക്കാട്ടും വ്യത്യസ്തത കൊണ്ടുവന്നു. പായസത്തിന്റെ പേര് പറയുന്നവർക്ക് സമ്മാനം വരെ ഏർപ്പെടുത്തിയ സസ്പെൻസിൽ ഞങ്ങളും പായസം കഴിച്ചവരോട് അതിന്റെ പേര് ചോദിച്ചു.
പഴം പായസം തോന്നുന്നു. ശർക്കര അറിയില്ല.
പായസം അറിയില്ല, അടിപൊളിയായിട്ടുണ്ട്. പഴപ്രഥമനാണ്.
ചെറുപയർ പായസം. ചക്കപ്പായസമാണോ എന്നൊരു സംശയം. അറിയണില്ല. മത്തനാണെന്നാ തോന്നുന്നത്. ചക്കയാണെന്ന് തോന്നുന്നു.
പഴത്തിന്റെ പായസമാണെന്ന് ഉറപ്പാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ എന്ത് പായസമാണ് ഉണ്ടാക്കിയതെന്ന് പഴയിടത്തോട് തന്നെ ചോദിച്ചറിയാം.
ഇത്തവണ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് വിളമ്പിയിരുന്നത് ചോറിന് കൂടെ കൂട്ടാനാക്കി കൊടുത്തിരുന്ന എരിശ്ശേരിയായിരുന്നു. അതായത് ചേനയും മത്തങ്ങയും എരിശ്ശേരി. പായസത്തിന്റെ സാധനവും അത് തന്നെയാണ്. ഒന്നിലെ മുളക് പൊടിയും ഉപ്പും ഇട്ടപ്പോൾ അടുത്തതിന്റെ അകത്ത് ശർക്കരയും തേങ്ങാപ്പാലും ചേർത്തു, അത്രമാത്രം.
കലാമേളയിലേക്ക് ക്ഷണിച്ചതു മുതൽ ഭക്ഷണ കമ്മിറ്റി കൺവീനർ പഴയിടത്തോട് ആവശ്യപ്പെട്ടത് പായസത്തിൽ സസ്പെൻസ് ഇടാനായിരുന്നു.
പഴയിടത്ത് കിട്ടുന്ന ആഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത് ഈ ഒരു സ്പെഷ്യൽ പായസത്തെക്കുറിച്ചാണ്. പഴയിടമാണെന്ന് പറയുമ്പോൾ തന്നെ എന്നോട് പത്രക്കാർ ചോദിച്ചു, എന്നാ സ്പെഷ്യൽ പായസം?
കൊല്ലത്ത് നടന്ന കലോത്സവത്തിൽ ചേനപ്പായസം വിളമ്പിയും കോട്ടയത്ത് മരച്ചീനി പായസം വിളമ്പിയുമാണ് പഴയിടം മോഹനൻ നമ്പൂതിരി കലോത്സവത്തിൽ പേരെടുക്കുന്നത്. കഴിഞ്ഞ തവണ മലപ്പുറത്ത് ഇളവൻ പായസത്തിന് കൂട്ട് തയ്യാറാക്കി നിർമ്മിക്കാൻ കഴിയാത്തതിന്റെ വിഷമം പഴയിടം പാലക്കാട്ട് തീർത്തു. കലോത്സവ നഗരിയിലെ പാചകപ്പുരയിൽ നിന്നും K Saseendran, Indiavision.